പിതാവും മകളും പരസ്പരം അന്ത്യചുംബനം നൽകി. കൊലക്കളത്തിലേക്ക് യാത്രയാകുമ്പോൾ അവരിൽ പുഞ്ചിരിക്കുന്ന മുഖമാണ് പ്രത്യക്ഷമായത്. മേഴ്സിയ എന്ന ഈ യുവതിയുടെ പ്രത്യാശ സൈന്യാധിപനെ ക്രിസ്ത്യാനിയാക്കി മാറ്റി. ജീവിതത്തിൻ്റെ അന്ത്യനിമിഷത്തിലും ഒരാത്മാവിനെ നിത്യതയിലെത്തിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച ധീരവനിതയാണ് മേഴ്സിയ. അതിക്രൂരനായ നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ AD 64 റോമിലെ ക്രൈസ്തവ രക്തസാക്ഷികളുടെ പട്ടികയിൽ നിരവധി പേരുകൾ ചേർക്കപ്പെട്ടു. 5 വർഷക്കാലം നല്ല ഭരണം കാഴ്ചവെച്ച നീറോയിൽ അഹങ്കാരമുണ്ടാവുകയും ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ സന്നദ്ധനാകുകയും ചെയ്തു. പോപ്പിയ സബീന എന്ന സ്ത്രീയുമായി അടുപ്പമായതാണ് കുഴപ്പങ്ങൾക്ക് കാരണമായത്. റോമ നഗരത്തിന് സമീപമുള്ള ഒരു ഗ്രാമത്തിലെ ഇടയൻ്റെ മകളായിരുന്നു മേഴ്സിയ. വളരെ ദരിദ്രയായിരുന്ന ഇവർ ഒരു ചെറ്റക്കുടിലാണ് താമസിച്ചിരുന്നത്. നീറോയുടെ സൈന്യാധിപനായിരുന്ന മാർക്കസ് ബുദ്ധിമാനും പരാക്രമശാലിയും സുമുഖനുമായിരുന്നു. റോമാ സാമ്രാജ്യത്തിൻ്റെ യശസ്സുയർത്തുന്നതിൽ നല്ല പങ്ക് മാർക്കസ് വഹിച്ചിട്ടുണ്ട്. തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നതിലും പ്രത്യേക പ്രാഗൽഭ്യമുണ്ടായിരുന്നു. ഒരിക്കൽ മാർക്കസ് റോമാ നഗരിക്ക് സമീപമുള്ള ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലത്തുകൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഒരു വൃദ്ധനായ ഇടയൻ്റെ മകളായ മേഴ്സിയായിൽ താല്പര്യം തോന്നിയ മാർക്കസ് വിവരം അവളെ അറിയിക്കുകയും ചെയ്തു. താനൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണെന്നും ഒരു പുറജാതിക്കാരനുമായുള്ള വിവാഹം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും മേഴ്സിയ റോമൻ സൈന്യാധിപനോട് തുറന്നു പറഞ്ഞു. എന്നാൽ നിരന്തരം അയാൾ മേഴ്സിയായിൽ സമ്മർദ്ദം ചെലുത്തി നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. മാർക്കസ് ഒരിക്കൽ തൻ്റെ ഔദ്യോഗിക വേഷത്തിൽ കൊട്ടാരത്തിൻ്റെ മുമ്പിൽ കൂടെ കടന്നുപോയത് മഹാരാജ്ഞി പോപ്പിയ സബീന ശ്രദ്ധിക്കാനിടയായി. മാർക്കസിനെ സമീപത്തേക്ക് ക്ഷണിച്ച രാജ്ഞി ഒരു രഹസ്യം വെളിപ്പെടുത്തി. തൻ്റെ ഭർത്താവ് നീറോയെ വധിച്ച ശേഷം മാർക്കസിനെ ഭർത്താവായി സ്വീകരിച്ച് റോമ സാമ്രാജ്യം ഭരിക്കണമെന്നായിരുന്നു ആ ഗൂഢതന്ത്രം. വളരെ വിസ്മയം പൂണ്ട മാർക്കസ് ഇതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഇതിൽ നിഷേധഭാവം കാട്ടിയ മാർക്കസിനെ അപായപ്പെടുത്തുവാൻ രാജ്ഞി തീരുമാനിച്ചു. മാർക്കസിന്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കുന്നതിൽ രാജ്ഞി വിജയിച്ചിരുന്നു. ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ മാർക്കസ് ഇഷ്ടപ്പെടുന്നുവെന്നും അതുകൊണ്ടാണ് തൻ്റെ നിർദ്ദേശത്തെ എതിർത്തതെന്നും സബീന മനസ്സിലാക്കി. ആയതിനാൽ എന്ത് ത്യാഗം സഹിച്ചും ആ പെൺകുട്ടിയെ കൊന്നുകളയുവാൻ അവർ തീരുമാനിച്ചു. രാജ്ഞിയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊടുക്കുവാൻ ശ്രദ്ധാലുവായിരുന്നു നീറോ ചക്രവർത്തി.
അത്രയ്ക്ക് ഭാര്യയെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ഇരുവരും മണ്ഡപത്തിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ സബീന ഇപ്രകാരം പറഞ്ഞു: എൻ്റെ കണ്ണുകൾക്ക് ഇമ്പം പകരുവാൻ നമ്മുടെ മുമ്പിൽ കാണുന്ന വീടുകൾക്ക് തീ കൊടുക്കുവാൻ കൽപ്പിച്ചാലും. ചക്രവർത്തി ഉടൻ തന്നെ ആജ്ഞ പുറപ്പെടുവിച്ചതിനെ തുടർന്ന് തെരുവീതിയിലെ വീടുകൾ എരിഞ്ഞമർന്നു. സേനാനായകൻ വിവരമറിയിച്ചെങ്കിലും ചക്രവർത്തി ഗൗരവമായി കണക്കാക്കിയില്ല. ഒടുവിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പണം കൊടുത്ത് സന്തോഷിപ്പിക്കുകയാണുണ്ടായത്. വീടുകൾക്ക് തീ വെച്ചത് ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞു പരത്തുവാൻ രാജ്ഞി പ്രേരിപ്പിച്ചു. ഇതറിഞ്ഞ് ജനം ക്ഷുഭിതരായി. ക്രിസ്ത്യാനികളെ തടവിലാക്കുവാനും തുടർന്ന് സിംഹങ്ങളുടെ കുഴിയിലേക്ക് വലിച്ചെറിയുവാനും രാജ്ഞി ഒരു കൽപ്പന രാജാവിനെ കൊണ്ട് പുറപ്പെടുവിച്ചു. ക്രിസ്ത്യാനികൾ ഒന്നടങ്കം പിടിയിലാകുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. മാർക്കസ് സ്നേഹിച്ചിരുന്ന മേഴ്സിയായെ വധിക്കണമെന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ഇതിന് പിന്നിലുണ്ടായിരുന്നത്. വിവരങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ മാർക്കസ് അക്കാര്യം മേഴ്സിയായെ ധരിപ്പിക്കുകയും ഇപ്രാവശ്യമെങ്കിലും അനുകൂലം കാട്ടണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ജീവൻ വെടിഞ്ഞാലും മാർക്കസിനെ ഭർത്താവായി സ്വീകരിക്കുകയില്ലെന്ന നിലപാടിൽ അവൾ ഉറച്ചുനിന്നു. ഗത്യന്തരമില്ലാതെയായപ്പോൾ മേഴ്സിയായെയും പിതാവിനെയും പടയാളികൾ കാരാഗൃഹത്തിലാക്കി. ക്രിസ്തുവിനു വേണ്ടി ജീവനെ ബലിയർപ്പിക്കുവാൻ ലഭിച്ച അവസരമോർത്ത് അവർ സ്തുതി മുഴക്കി. ആ ശബ്ദം കാരാഗൃഹത്തിലെങ്ങും പ്രതിധ്വനിച്ചു. മേഴ്സിയായെയും പിതാവിനെയും കൂടാതെ നിരവധി ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളെ സിംഹങ്ങൾക്ക് ഇരയായി കൊടുക്കുന്ന ക്രൂരമായ രീതിയാണ് സ്വീകരിച്ചിരുന്നത്. സൈന്യാധിപൻ ഔദ്യോഗിക വേഷത്തിലെത്തി രണ്ടുപേരെ വീതം സിംഹത്തിന്റെ കുഴിയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങളോളം പട്ടിണി കിടന്നിരുന്ന സിംഹങ്ങൾ ഓരോരുത്തരെ വെട്ടിവിഴുങ്ങി. ഇത് കണ്ട് ആനന്ദിക്കുവാൻ ഒരു സംഘം ആളുകൾ ഉണ്ടായിരുന്നു. മേഴ്സിയായെയും പിതാവിനെയും ശിക്ഷിക്കുവാനുള്ള സമയമെത്തി. ഈ അവസരത്തിൽ കാരാഗൃഹവാതിലിന് സമീപം ഒരു ശബ്ദമുണ്ടായി. അല്ലയോ പ്രിയ മേഴ്സിയ, ഈ അവസാന സമയത്തെങ്കിലും നിന്റെ വിശ്വാസം തള്ളിപ്പറഞ്ഞ് എന്നെ ഭർത്താവായി സ്വീകരിക്കുക. ഈ ഭയങ്കര മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ശിഷ്ടകാലം സുഖത്തോടും സന്തോഷത്തോടും കൂടെ ജീവിക്കുവാൻ നിനക്ക് കഴിയും. നിന്റെ സമ്മതം ഇപ്പോഴെങ്കിലും നൽകുക. പ്രലോഭനങ്ങളിൽ വീഴാതെ മേഴ്സിയ മൗനം പാലിക്കുകയാണുണ്ടായത്. പിതാവ് മകളെ ആലിംഗനം ചെയ്ത ശേഷം കൊലസ്ഥലത്തേക്ക് യാത്രയായി. തുടർന്ന് മേഴ്സിയായും അവിടേക്ക് നീങ്ങുമ്പോൾ മാർക്കസ് ഒപ്പമുണ്ടായിരുന്നു. ഒരിക്കൽ കൂടെ കേണപേക്ഷിച്ചെങ്കിലും മേഴ്സിയായുടെ പ്രതികരണം ഹൃദ്യമായിരുന്നു. മാർക്കസെ, മരണത്തിനോ ജീവനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്നും എന്നെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. തൻ്റെ ഔദ്യോഗിക വസ്ത്രമൂരി മേഴ്സിയയുടെ മേൽ ഇട്ട ശേഷം അവളുടെ വലതുകരം പിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിന്റെ പ്രാണപ്രിയനായ യേശുവിനെ ഞാനും രക്ഷിതാവായി സ്വീകരിക്കുന്നു.
നീ ആഗ്രഹിച്ചതുപോലെ ഞാനും ഒരു ക്രിസ്ത്യാനിയായി തീരുന്നു. മാത്രമല്ല, ഇപ്പോൾ നീ എൻ്റെ ഭാര്യയും ഞാൻ നിന്റെ ഭർത്താവുമായി തീർന്നിരിക്കുന്നു. വരിക, നാം ഒരുമിച്ച് സിംഹങ്ങൾക്കിരയാകാം. അവർ ഇരുവരും ഒരു വലിയ സംഘത്തിൻ്റെ മുമ്പാകെ ധീരതയോടെ നിലകൊണ്ടു. മാർക്കസും മേഴ്സിയായും ഉയരത്തിൽ നിന്നും ശക്തി പ്രാപിപ്പാനിടയായി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിശന്നു പൊരിഞ്ഞ സിംഹങ്ങൾ അവരെ ഇരയാക്കി. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് വിശ്വാസം കാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച അസാധാരണ വനിതയായിരുന്നു മേഴ്സിയ. മാർക്കസിന്റെ നിരന്തരമായുള്ള പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ ഒടുവിൽ അയാളുടെ ആത്മാവിനെ നിത്യതയിലെത്തിക്കുവാൻ മേഴ്സിയ മാതൃകയായി. പിതാവിനോടൊപ്പം രക്തസാക്ഷിത്വ മരണം വരിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുവാൻ മേഴ്സിയായിക്ക് ഇടയായി.